പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
യൂത്ത് കോൺഗ്രസ് കരുളായി മണ്ഡലം പ്രസിഡന്റായി ഷംസീർ കല്ലിങ്ങലും സഹഭാരവാഹികളും ചുമതലയേറ്റു. KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
PSC പരീക്ഷ പോലും അട്ടിമറിക്കപ്പെടുന്നു. എസ്എഫ്ഐയുടെ ഗുണ്ടാവിളയാട്ടം നടത്താൻ നേതൃത്വം കൊടുക്കുന്നവനെ പരീക്ഷ എഴുതാതെ പിഎസ്സിയുടെ റാങ്ക് ലിസ്റ്റിൽ ഒന്നും രണ്ടും മൂന്നും നാലുമാക്കി മാറ്റുന്നു. യൂണിവേഴ്സിറ്റിയുടെ സ്ഥിതി നിങ്ങൾക്കറിയാം. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. അതുകൊണ്ട് നമ്മുടെ കേരളത്തിലെ യുവത തീരുമാനിക്കുന്നു, ഇനി എനിക്ക് കേരളത്തിന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട, ഞാൻ നാട് കടത്തുന്നു. എങ്ങോട്ട്? കാനഡയിലേക്ക്, യുകെയിലേക്ക്, ഓസ്ട്രേലിയയിലേക്ക്. ആരാ പോകുന്നത്? നമുക്ക് ആലോചിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഒരു പക്ഷേ എന്റെ മുന്നിലിരിക്കും ഞാനിത് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാലോചിക്കുന്നുണ്ടാവും, ഈ പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച ഞാൻ എങ്ങനെ യുകെയിൽ പോയി പഠിക്കുക? നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. എന്റെ മുൻപിൽ ഞാൻ അർബൻ ബാങ്കിന്റെ ചെയർമാനായി ബോർഡ് മീറ്റിംഗിൽ ഇരിക്കുമ്പോൾ എന്റെ മുൻപിൽ വന്ന എത്രയോ സാധാരണക്കാർ, അവർ അയൽക്കൂട്ടത്തിൽ നിന്ന് ലോൺ എടുത്തിരിക്കുക. അയൽക്കൂട്ടത്തിൽ നിന്ന് ലോൺ. ഞാൻ ചോദിച്ചു, എന്തിനാ ലോൺ? ലോണൊന്നിനുമല്ല, മകൻ കാനഡയിലേക്ക് പോവുക. മകൻ ഇപ്പൊ ഏതാ പഠിച്ചത്? പ്ലസ് 2 കഴിഞ്ഞു. ഇനിയോ ഡിഗ്രി പഠിക്കാൻ കാനഡയിലേക്ക് പോവുക. ഞാൻ ചോദിച്ചു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത അനീഷ് കരുളായി, യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം സെക്രട്ടറി ടി കെ ഹാഷിം, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷീബ പൂഴിക്കുത്ത്, ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എം ബിനേഷ്, കരുളായി സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർമാരായി തെരഞ്ഞെടുത്ത കെ അജയദാസ്, ലിസി ജോസ് എന്നിവരെയും യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയിലെ അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. ഒപ്പം ബിജെപി പാർട്ടിയിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്ന മണിക്കുട്ടനുള്ള സ്വീകരണവും ഒരുക്കി. മുൻ പ്രസിഡന്റ് രാജേഷ് പൂക്കോട്ടിൽ നിന്ന് ഷംസീർ കല്ലിങ്ങൽ മിനിറ്റ്സ് ഏറ്റുവാങ്ങി ചുമതലയേറ്റു. രാജേഷ് പൂക്കോട്ടിൽ അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി, യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, യു പ്രേമരാജൻ, ടി.എം.എസ്. ആഷിഫ്, ഷീബ പൂഴിക്കുത്ത്, എ.പി. അർജുൻ, ഷംസീർ കല്ലിങ്ങൽ, അജയദാസ്, വീരാൻകുട്ടി അബ്ബാളി, വി.പി. സൂര്യനാരായണൻ, ജോൺസൺ തുടങ്ങിയവർ സംസാരിച്ചു. അതേസമയം കെപിസിസി ജനറൽ സെക്രട്ടറിയും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും അടക്കം പങ്കെടുത്ത യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെയും ഭാരവാഹികളുടെയും ചുമതലയേക്കൽ ചടങ്ങിൽ നിന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റും ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരും വിട്ടുനിന്നു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റിനെ ഔദ്യോഗികമായി ക്ഷണിച്ചതാണെന്നും പങ്കെടുക്കാത്തതിന്റെ കാരണം അറിയില്ലെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. News bureau, Karulai.
Real fruit power, real juices from Dabur.